ഇന്നലത്തെ എവിക്ഷൻ എപ്പിസോഡിൽ വിചാരിച്ചത്ര കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ആ ഒരു 1 വീക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സംഭവങ്ങൾ ആ ഹൗസിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെപ്പറ്റിയൊന്നും അങ്ങനെ കാര്യമായിട്ട് വല്ലാതെ റേസ് ചെയ്തിട്ടൊന്നും മോഹൻലാൽ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം ജിസേലിൻ്റെ മേക്കപ്പ്, പിന്നെ അനീഷിൻ്റെ പിന്നെ ആ ഒരു റാങ്കിങ് ടാസ്കിലുള്ള വെറുതെ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒച്ചത്തിലുള്ള സംസാരം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ വിചാരിച്ചത്ര ഇല്ല. ജിസേലിന് എല്ലാവരും കൂടി നല്ലൊരു പ്യുവർ സോളാക്കി മാറ്റിയെടുക്കുകയും ചെയ്ത്. പക്ഷേ അതിൽ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷിനും അതുപോലെ തന്നെ ഒരു 4 സ്റ്റാർ കിട്ടേണ്ടായി. അപ്പോൾ നമുക്ക് ഒട്ടും പ്രഡിക്റ്റബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം വിചാരിക്കുന്നത് അവർക്ക് ആ ഹൗസിലായിരിക്കും. പിന്നെ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ വിചാരിച്ചത് അനീഷിനായിരിക്കും വല്ലാതൊരു ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ എല്ലാവരും അനീഷിനെയും കൂടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ രേണു പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ആ ഒരു ജയിൽ ടാസ്കിൽ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ അനീഷിനുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ജിസേലിന് വോട്ട് കിട്ടാനുള്ള മെയിൻ കാരണം അനു ആണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അനു അവിടെയുള്ള ആണുങ്ങളെ മൊത്തം മൊണ്ണകൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുവിന് ഉള്ളൊരു പ്രതിഷേധമായിട്ടാണ് ജിസേലിന് എല്ലാവരും കൂടി വോട്ട് കൊടുത്തതെന്ന് വിചാരിക്കുന്നത്. മേ ബി ജിസേലിൻ്റെ ക്യാരക്ടറും നല്ലതാവും. പക്ഷേ ജിസേലിനൊരു സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആളോട് കുറച്ച് നേരം ആ ഒരു പിന്നെ വെറുപ്പും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ ആൾ പിന്നെ ഓക്കെയാണ്. പിന്നെ ഒരു കാര്യം അഭിഷേകിൻ്റെ ആ ഒരു മാറ്റമാണ് കേട്ടോ. കാരണം അഭിഷേക് ഫസ്റ്റ് വീക്കിലൊക്കെ അനീഷായിട്ട് ഭയങ്കര റേസിങ്, ഒച്ചെടുത്ത് സംസാരിക്കുക, ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ സംസാരിക്കും. പക്ഷേ അഭിഷേക് നല്ലോണം ഒതുങ്ങി കുറച്ചും കൂടി ഒരു മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോൾ അത് നല്ലൊരു പിന്നെ എന്താ പറയുക, വിചാരിക്കാത്ത രീതിയിലുള്ള പെട്ടെന്നുള്ളൊരു മാറ്റമാണ് കേട്ടോ. അതും ചിലപ്പം എന്തെങ്കിലും ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കും.